പേര്?
അഹമ്മദ്.
വയസ്സ്?
60, ചാവക്കാട് അഞ്ചങ്ങാടി. ഇപ്പോൾ വന്നിട്ട് ഏകദേശം എൻ്റെ ബാച്ചിൽ വന്നവരെല്ലാവരും ക്ലാസ് കഴിഞ്ഞിട്ട് പോയി. പിന്നെ ബുഹാരി സാറ് ഞങ്ങളെ ചാവക്കാട് തൊട്ടടുത്ത് തന്നെ കേശ്ശേരി. ആ ഒരു പരിചയം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അയാളെ സ്നേഹവും ആ ബഹുമാനവും ഒക്കെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. അപ്പോൾ അത് കാരണം എന്നെ മനസ്സിലാക്കി കണ്ടതിനെ കുറച്ച് കൂടുതൽ നിന്നു എന്നോട് പറഞ്ഞു.
ഓക്കെ. ഇപ്പൊ
ഞങ്ങൾ ഇനി കൂടുതൽ അടുക്കാൻ സാധ്യതയുണ്ട്, കാരണം തൊട്ടടുത്തായ കാരണം.
അതെ, സമയത്ത് എന്താ?
വന്നതിന് മുമ്പ് ഞാൻ ഈ ബേക്കറി കാര്യങ്ങളൊക്കെ കുറച്ച് പഠിച്ചിട്ടുണ്ട് കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ്.
ഓക്കെ.
അപ്പോൾ ഇതിൽ ബേക്കറി കൂടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് അപ്പോൾ ഇവിടെ വന്നപ്പോൾ ബേക്കറി മനസ്സിലായി. പക്ഷേ ബേക്കറിനാട്ടി കൂട്ടി നിൽക്കുന്നത് ലാഭവും എളുപ്പവും എല്ലാ വിധത്തിലും എളുപ്പവും ബിരിയാണി തന്നെയാണ്. അപ്പോൾ ബിരിയാണിയിലാണ് ഞാൻ കൂടുതൽ താല്പര്യം കൊടുക്കുന്നത് എൻ്റെ ബിസിനസ്സിൽ.
ഇപ്പൊ ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ കഴിയും അങ്ങനെ എന്തെങ്കിലും?
സ്വന്തമായിട്ട് കഴിയും.
അല്ല, വരുന്നതിന് മുന്നേ കഴിയോ?
വരുന്നതിന് മുമ്പ് കുക്കിംഗ് എനിക്കൊന്നും അറിയില്ല, ബേക്കിംഗ് മാത്രമേ അറിയുള്ളൂ.
അറിയില്ല. ഇപ്പോ
അതിൻ്റെ കൂട്ടി ഇപ്പോൾ എനിക്ക് നല്ല ചെയ്യാന്നുള്ള നല്ല ഉറപ്പുണ്ട്. എവിടെ പോയിട്ടും
ബിസിനസ്സുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല.
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. വഴിയാണോ?
ഞാൻ യൂട്യൂബ് ഫേസ്ബുക്കിലൂടെയാണ് കണ്ടത്.
ഓക്കെ.
അപ്പോൾ കണ്ട ആ നേരത്തെ തന്നെ ഞാൻ വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നതൊക്കെ കഴിഞ്ഞിട്ട് വന്നത്. ഈ കോഴ്സ് എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു റെസ്റ്റോറൻറ്റ് രൂപത്തിൽ കൊണ്ടുപോകാന്നുള്ള ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിലും കൂടെ അത് തരണം ചെയ്തുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകാനുള്ള താല്പര്യമുണ്ട്. ഞാനൊക്കെ ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്, ബിരിയാണി കഴിച്ചിട്ടുണ്ട്, മറ്റുള്ളതൊന്നും കാര്യമായിട്ട് തൊട്ടിട്ടില്ല. എന്നാലും നല്ല നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്.
അങ്ങനെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് വല്ല കെമിക്കൽസ് യൂസ് ചെയ്തതിനായിട്ട് അറിയോ?
കെമിക്കല് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, കെമിക്കൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് സാറും പറയണ്ടല്ലോ, ഇതിൽ കെമിക്കൽ യാതൊരു ഇതുമില്ല, ഒക്കെ നമ്മളെ പച്ച സാധനങ്ങൾ തന്നെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഞാൻ ഗൾഫിൽ നിന്ന് ബിരിയാണി പലതരത്തിലുള്ള കഴിച്ചുള്ളൂ, പക്ഷേ അതിലും രുചി വ്യത്യാസമുണ്ട്. രുചി ഇവിടെയാണ് കൂടുതൽ. പിന്നെ വീട്ടിലുണ്ടാക്കണ ബിരിയാണി അതവർ ഇങ്ങനെ ഉണ്ടാക്കണതല്ലേ. നമ്മൾ പ്രാക്ടിക്കലി ചെയ്യുന്നതിനാട്ടിയും കൂടുതലായിട്ട് മാഷ് ക്ലാസ്സിൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ആ പ്രാക്ടിക്കലൊന്ന് നോക്കിയാൽ മതി. ക്ലാസ് അത്രയും നല്ല ക്ലാസ്സാണ്. പലതരത്തിലുള്ള ക്ലാസ്സും മാഷ് എടുക്കുന്നുണ്ട്. ബിസിനസ് നമ്മൾ സംബന്ധമായിട്ടും അങ്ങനെ പലതരത്തിലുള്ള എടുക്കുന്നുണ്ട്, ജനറലായിട്ടും എടുക്കുന്നുണ്ട്.
തോന്നുന്നുണ്ടോ?
ഓ, കിട്ടിയിട്ടുണ്ട്. നമ്മൾ പൊട്ടാൻ ടൈമിലായിരിക്കും 40,000 ചിന്തിക്കുക. ആ നേരത്തെ നമുക്ക് ഈ 40,000 ഒക്കില്ലല്ലോ, എവിടുന്ന് ആളെ കിട്ടുമോ? നമുക്ക് കിട്ടൂല.
ഇല്ല.
അപ്പൊ ഈ 40,000 മുടക്കിന് യാതൊരു വ്യത്യാസവുമില്ല, യാതൊരു എല്ലാ പ്രായക്കാർക്കും പഠിക്കരുത്.
ഉണ്ടോ?
പക്ഷെ എന്നെ പോലുള്ളവർക്ക് റെസ്റ്റോറൻറ്റ് ഈ കാര്യങ്ങൾ നടത്തി പോകാൻ, കാരണം ആരോഗ്യം ക്ഷയിച്ച കാരണം റെസ്റ്റോറൻറ്റ് നടത്തി പോകാന്ന് മാത്രമേ ഉള്ളൂ.
ആരോഗ്യപരമായിട്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലും വളരെ സിമ്പിളാണ് ബിരിയാണിയൊക്കെ. ഒരു രണ്ടാളെ എങ്ങനെയായാലും നമുക്ക് മാറ്റി നിർത്താം. മറ്റുള്ള ബിരിയാണീനെ സംബന്ധിച്ചിട്ട് കോസ്റ്റ് വളരെ കുറവാണ്.
ഡയറക്റ്റ് വന്ന് പഠിക്കാൻ.
യൂട്യൂബിൽ ഞാൻ ഇതുവരെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. ഡയറക്റ്റ് വന്ന് പഠിക്കുമ്പോൾ വളരെ ഈസി. അദ്ദേഹം നല്ല സ്വഭാവക്കാരനാണ്. ഒരിക്കലും ഞാൻ കറുത്ത മുഖം ഇതുവരെ കണ്ടിട്ടില്ല.
ഉം ഉം.
എന്നെ തന്നെ അയാൾ കവർന്നെടുത്തിരിക്കുകയാണ്, പരിഗണിച്ച്, അത്രയും പരിഗണിച്ചില്ല. അത് എങ്ങനെയാണെന്നറിയില്ല, എന്നെ പറ്റിയിട്ട് കൂടുതൽ അറിഞ്ഞിട്ട് ഉണ്ടായിരിക്കും ഒരു പക്ഷേ, അതായിരിക്കാം. അതുമല്ല സ്റ്റുഡൻസിനോടൊക്കെ വളരെ നീറ്റായിട്ടാണ് പെരുമാറും. ഒരാളെ ഒരു കറുത്ത മുഖം ഇതുവരെ കണ്ടിട്ടില്ല. വളരെ സിമ്പിളായിട്ട് ചിരിച്ചിട്ട് ക്ലാസ് എടുക്കുന്നത് ചിരിച്ചിട്ട് തന്നെയാണ്, പറഞ്ഞു തരുന്നത് ചിരിച്ചിട്ട് തന്നെ. വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട് ആള്, സോഫ്റ്റ് മനുഷ്യൻ. ഇപ്പൊ നമ്മളിവിടെ പഠിക്കാതെ പോയിട്ടുള്ള ഹോട്ടൽ മേഖല ഉണ്ടല്ലോ, അവരൊക്കെ ഇതിന്റെ കണക്കും കാര്യങ്ങളും അറിയാതെ ഒരു കമ്മച്ചം ബിസിനസ്സിന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏത് ടൈമിലും പൊട്ടും, പൊട്ടാതിരിക്കില്ല. ഇത് നമ്മൾ പൊട്ടില്ല. നമ്മൾ കണക്ക് പ്രകാരം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും പൊട്ടില്ല.
ഉം ഉം.
ബിസിനസ് ബിരിയാണി ഉണ്ടാക്കി വിൽക്കുന്നതിനെ പറ്റിയിട്ടും പിന്നെ അതുപോലെ ഹോട്ടൽ മേഖലയെ സംബന്ധിച്ചും ഒരാൾ ക്ലാസ് എടുക്കുന്നുണ്ട്. അതൊക്കെ എവിടുന്നും കിട്ടാത്തൊരു വിവരണമാണ്. അത്രയും നല്ല ക്ലാസ് തന്നെയായിരുന്നു. ഞാനിവിടെയുള്ള മിക്ക ബിരിയാണികളും പഠിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് ബിരിയാണി ബുഹാരി സാറിന് അറിയാം, ഇഷ്ടംപോലെ അറിയാം.
ഉം ഉം.
പക്ഷെ അദ്ദേഹത്തിൻ്റെ ക്ലാസ് എടുക്കാൻ അത്രയും നമ്മൾക്ക് ടൈം ഇല്ല. ഇതന്നെ ടൈം നമ്മൾക്ക് കുറവാണ്, പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മളെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നീങ്ങി പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ ബിരിയാണി വരുമ്പോൾ നമുക്ക് പിന്നെ അതൊക്കെ പഠിക്കണ്ടേ, എത്ര കാലം വരെ നിൽക്കേണ്ടി വരും. അത്രയും അറിവ് ആ മനുഷ്യനുണ്ട്.
ഉം ഉം.
വരും, തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. ഇതിൽ പോകണടുത്ത് ഇവിടെ കയറിയിട്ട് വരും. പിന്നെ എനിക്ക് കുറച്ച് കടികൾ ഒക്കെ അറിയണമെന്നുണ്ട്. അതും ഇവിടെ വന്നാൽ മൂപ്പരാള് ശരിയാക്കി തരും. അത് നല്ല പ്രതീക്ഷയാണ്. അതിൽ അത് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പല്ലേ. സ്ഥാപനത്തിന് ഞാൻ ആഗ്രഹിക്കുന്ന പറഞ്ഞത് കുറേയും കൂടി ഡെവലപ്പായിട്ട് കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് എങ്ങനെയായാലും അത്രയും അറിവ് അദ്ദേഹത്തിനുണ്ട്. ഇത് ചെറിയ ഒരു അറിവ് വെച്ചിട്ടാണ് ഇപ്പൊ ഈ വലിയ മനുഷ്യന്, ഇത്രയും അറിവുള്ള മനുഷ്യന് ഒരു ചെറിയ ഒരു അറിവ് വെച്ചിട്ടാണ് ഈ ഇവിടെ ഇപ്പൊ ഈ കൂടിയിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് വളരെ ഉയരത്തിൽ പോകാനുള്ള അറിവ് അദ്ദേഹത്തിനുണ്ട്, വിശാലമായിട്ട്. അതുവരെ ഈ സാധനങ്ങളൊക്കെ എക്സ്പോർട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഈ പഠിച്ച ബിരിയാണി ഈ കൂട്ടുകളൊക്കെ വെച്ചിട്ട് എനിക്ക് ഒരു സ്ഥാപനം നടത്തിയിട്ട് നല്ല നല്ല ബിരിയാണി ഉണ്ടാക്കിയിട്ട് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിവുണ്ട്, ആയിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
കോൺഫിഡൻസ് വന്നിട്ടുണ്ട്.
ഇനി ഉള്ളത് നമുക്ക് കുക്കിങ്ങിൻ്റെ ഏർപ്പാടല്ലേ, ഫാൾട്ട് എവിടും വരാം. അപ്പോൾ തന്നെ വിളിച്ചിട്ട് സാറേ എന്നെ പറഞ്ഞു എന്ത് കാര്യങ്ങളുടെ അപ്പോൾ നിങ്ങൾ കുക്ക് ചെയ്യുന്ന ടൈമിലായിട്ട് വിളിച്ച് ചോദിച്ചാൽ ഞാൻ ഫോൺ എടുക്കും, ഉടൻ അതിന് ഉത്തരം നൽകും. ഭക്ഷണം നല്ല ഭക്ഷണമാണ്, കുഴപ്പമില്ല, നല്ല ഭക്ഷണമാണ്, നല്ല ടേസ്റ്റുള്ള ഭക്ഷണം. ഞാൻ പറയല്ലേ, ഞാൻ ആദ്യം തന്നെ തൊട്ടപ്പോൾ തന്നെ പറഞ്ഞ് ഞാൻ പലയിടത്തും ബിരിയാണി കഴിച്ചിട്ടുണ്ട്, ഗൾഫിൽ നിന്നൊക്കെ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള രുചിയാണ്, നല്ല രുചിയാണ്.
ഉം ഉം.
ബുഹാരിക്ക് നല്ലൊരു മനുഷ്യനാണ്, നല്ല സ്വഭാവമുള്ള മനുഷ്യനാണ്, ക്ലാസ് എടുത്തു കൊടുക്കാനും എന്തിനും തയ്യാറുള്ള മനുഷ്യനാണ്. ചിരിച്ചിട്ടല്ലാണ്ട് വർത്തമാനം പറയില്ല. അദ്ദേഹത്തിന് ഇത് കൊണ്ട് നടത്താനും ഇനിയും ഉയരങ്ങളിലേക്ക് പോകാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്, പോവും എന്ന് പ്രതീക്ഷയുണ്ട്.
ഉം.